ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമുള്ള sujith ലാലിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ടേബിൾ റോസ് പത്ത് മണിച്ചെടികളാണ്. നമ്മൾ കുറച്ച് പത്ത് മണിച്ചെടികൾ, എനിക്കിഷ്ടമുള്ള പത്ത് മണിച്ചെടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ടേബിൾ റോസും അതുപോലെ സിൻഡ്രല്ലാസും ജംബോയുമാണ്. അതാണ് വാങ്ങിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ഹെൽത്തി പ്ലാന്റ് ആണോ, ആ, നമുക്ക് എത്ര രൂപയാണ് വിലയായത്, അതൊക്കെ നോക്കാം കേട്ടോ. ഇതിലും കുറച്ച് നമുക്ക് കിട്ടുമായിരിക്കാം, നമുക്ക് നോക്കാം. എന്തായാലും ആ, ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കാരണം ഈ ജംബോയൊക്കെ, ജംബോയുടെ വില എന്ന് പറയുന്നത് ഏകദേശം ആ, ഇരുപത് രൂപയായിരുന്നു. സിൻഡ്രല്ലയ്ക്ക് അഞ്ച് കട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞ് അഞ്ച് കട്ടിങ്ങിന് ഇരുപത്തഞ്ച് രൂപയായിരുന്നു. സാധാരണ ആ, സാധാരണ ടേബിൾ റോസിന് കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. അതായത് റൂട്ടഡ് പ്ലാന്റ്സ് ആണെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും നോക്കാം. എന്തായാലും ഈ പത്ത് മണിയാണെങ്കിൽ മേളിൽ മുറി വെച്ചപ്പോഴത്തേക്ക് എൻ്റെ പത്ത് മണികളെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പം ദേ നല്ല പാക്കിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ, കാർഡ് പോലെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദേ സിൻഡ്രല്ലാസ് എല്ലാം ആ, ഈ ഒരു സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. കേടുകൂടാതെ എത്തിയിട്ടുണ്ടേ. അപ്പം നമുക്ക് നോക്കാം, ഹെൽത്തി പ്ലാന്റ്സ് നോക്കാം. ദേ ഇതുണ്ടോ, ഒരു ഒരു കളറിൻ്റെ കട്ടിങ് തേടി ഇത്രയുണ്ട്. ഇത് സിൻഡ്രല്ലയുടെ കട്ടിങ് ആണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. എനിക്ക് കുഴപ്പമായിട്ട് തോന്നുന്നില്ല, നല്ല റീസണബിൾ പ്രൈസ് ആയിട്ട് തോന്നുന്നു. ഇത്രയും കട്ടിങ്സ് നല്ല ഹെൽത്തി കട്ടിങ്സ് ആണ്. ഇത്രയും കട്ടിങ്സ് വെച്ച് വരുന്നുണ്ട് സിൻഡ്രല്ലാസിന്. ഇതേണ്ട, ആ സിൻഡ്രല്ലയുടെ ഒരു കൂട്ടമാണ് ഇവിടെയുള്ളത്. ഇനി നമുക്ക് ജംബോയുടെ കൂട്ടം ഒന്ന് നോക്കാം. ജംബോ കൂട്ടം sujith ലാലിൻ്റെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ sujith ലാലിൻ്റെ നിന്ന് ചെടികൾ വാങ്ങാം, പത്ത് മണി ചെടികൾ വാങ്ങാം കേട്ടോ. നൂറോളം വെറൈറ്റികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ അടിയിലിട്ടേക്കാം. ഇതേ കണ്ടോ, ജംബോയുടെ തന്നെ, ജംബോ ആണെങ്കിൽ ഇരുപത് രൂപയായിരുന്നേ. ജംബോയുടെ ഇത്രയും കട്ടിങ്സ് ഉണ്ട് കേട്ടോ. അതായത് ഒരു ചട്ടിക്ക് അത് നിറച്ച് വെക്കാനുള്ള കട്ടിങ്സ് ഉണ്ട്. ദേ കണ്ടോ, നല്ല ഹെൽത്തി കട്ടിങ്സ് ആണേ. അഞ്ച് കളേഴ്സ് ജംബോ കണ്ടോ, നല്ല കട്ടിങ്സ് ആണ്. ഒരു ചട്ടിക്കകത്ത് ഫുള്ള് നിൽക്കാം, ഫുള്ള് നമുക്ക് പെട്ടെന്ന് തന്നെ നിൽക്കുന്ന തരത്തിലുള്ള കട്ടിങ്സ് ആണ് ഇവയുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടേബിൾ റോസ് ആണ്. ടേബിൾ റോസിൻ്റെ പന്ത്രണ്ട് കളറോളമാണ്. ദേ നല്ല സൂപ്പർ കട്ടിങ്സ് ആവുള്ള കേട്ടോ. ഇതിന് നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഇത്രയും ഒരു ഇത്രയും ഒരു സംവിധാനത്തിനാണ് പതിനഞ്ച് രൂപ കേട്ടോ. ഓരോ തണ്ടിനുള്ള പതിനഞ്ച് രൂപ, ഇത്രയത്തിനും കൂടാണ് പതിനഞ്ച് രൂപ ഉള്ളത്. ഒരു കളറിൻ്റെ ഇത്രയും തണ്ടുകൾക്കാണ് പതിനഞ്ച് രൂപ. ഇതേ കണ്ടോ, ടേബിൾ റോസിൻ്റെ നല്ല സൂപ്പർ പാക്കിങ് എല്ലാം ഉണ്ട്. ഇനിയിപ്പം നമുക്ക് നട്ടിത് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ലൊരു വീഡിയോ ഇടാം. ഓക്കെ, അപ്പം sujith ലാലിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇട്ടേക്കാം. നല്ല പ്ലാൻസ് ആണ് തരുന്നത്. Okay, thank you.